കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം വെച്ചാൽ പല പരിഹാരക്രിയകളും ഫലസിദ്ധി ഇല്ലാതെ പോകുന്നത് ഇതുകൊണ്ടാകാം. എന്താണെന്നല്ലേ, ഒരാൾക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള പ്രശ്നങ്ങൾ, നല്ല രീതിയിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴേ നമ്മൾ ജ്യോതിഷനെ കാണാൻ പോവുകയുള്ളൂ. Jyothisham എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മേഖലകളിലും ഇപ്പോൾ ഒരു ഒരു ചാക്ക് നെല്ലെടുത്താൽ പോലും നമുക്ക് അതിനകത്ത് പതിരും കാണും, നല്ല നെല്ലും കാണും, അല്ലേ? അതിനകത്ത് നല്ല ആൾക്കാരും ഉണ്ട്, ചീത്ത ആൾക്കാരും ഉണ്ട്. ഒരാൾക്ക് കൃത്യമായിട്ട് ദൈവിക ഉപാസനയിലൂടെ ആണ് ഒരു Jyothisham തീർച്ചയായിട്ടും ഫലങ്ങൾ പറയുന്നത്. ഒരു Jyothisham എങ്ങനെ ആയിരിക്കും എന്നൊക്കെയുള്ള എപ്പിസോഡൊക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഒരിക്കലും ഒരു Jyothisham ദക്ഷിണ കണക്ക് പറഞ്ഞ് വാങ്ങാത്ത ഒരാളായിരിക്കണം. എന്ന് വെച്ചാൽ നമ്മൾ കഷ്ടപ്പെടുന്ന സാമ്പത്തികമാണ് ജ്യോതിഷന് കൊടുക്കുന്നത്. അപ്പം നമ്മൾ മനസ്സ് നിറഞ്ഞ് ആള് ജോലി ചെയ്യുന്ന അനുസരിച്ച് വേണം നമ്മൾ കൊടുക്കാൻ. അങ്ങനെ കൊടുത്തെങ്കിലേ പ്രയോജനം ഉണ്ടാവുള്ളൂ, ഒന്നാമത്തെ വിഷയം. രണ്ടാമത്, ശനിയാഴ്ച ദിവസം കർത്താവ് ദിവസം നമുക്ക് പറ്റാ ചതുർത്ഥി, ചതുർദശി അങ്ങനെയുള്ള തിഥികളൊക്കെ ഉണ്ട്. നവമി, ഇങ്ങനെയുള്ള തിഥികളൊന്നും കഴിവതും പ്രശ്നം വെക്കാൻ പോകാതിരിക്കും നന്നായിരിക്കും. എന്നുവെച്ചാൽ അത്യാവശ്യം പോകേണ്ട തിഥികളൊക്കെ പോവാം. പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമുക്ക് യോജിക്കാത്ത ആൾക്കാരെ കഴിവതും കൂട്ടത്തിൽ കൊണ്ടുപോകാതിരിക്കുക. ഒരാളെ നമ്മൾ കൂട്ടത്തിൽ കൊണ്ടുപോകുമ്പോൾ അയാളുടെയും കൂടെ ചിലപ്പോൾ ദോഷമായിരിക്കും നമ്മുടെ കൂട്ടത്തിൽ പോരുന്നത്. അതുപോലെ നമ്മുടെ വീട്ടിലെ പരിഹാരക്രിയകൾ ചെയ്യുമ്പോൾ സുഹൃത്തുക്കളെ അതുപോലെ നമുക്ക് ആത്മബന്ധമുള്ളവരെ കൂട്ടത്തിൽ കൊണ്ടുപോകാതിരിക്കുക. കഴിവതും ഇങ്ങനെയുള്ള പരിഹാരക്രിയകൾ ചെയ്യുമ്പോഴത്തേക്കും കഴിവതും ആരും അറിയാതെ ചെയ്യുന്നതാണ് ഏറ്റവും യുക്തമായിട്ട് പറ്റുന്നത്. അപ്പം ആ പരിഹാരക്രിയകൾ ചെയ്യുമ്പോൾ നല്ല ദിവസം, നല്ല തിഥി, നല്ല നക്ഷത്രമൊക്കെ നിശ്ചയിച്ച ദിവസം വേണം നമ്മൾ ചെയ്യാനായിട്ട്. ചെയ്ത ചെയ്യുമ്പോൾ ഓരോ ഹോമസംഖ്യകൾ, നമ്മളൊരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ ചെയ്യുന്ന കർമ്മികൾ എന്ത് കർമ്മമാണെങ്കിലും നമുക്കത് വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരണം. ഒരു ഗണപതി ഹോമം ചെയ്യുന്നു, അതെന്തൊക്കെ ദ്രവ്യങ്ങളാണ് ഹോമിക്കുന്നത്, അത് എപ്പോഴാണ് ഗണപതി ഹോമം കഴിയുന്നത്, അതിൻ്റെ ഫലസിദ്ധി എന്താണ്, അതിനുശേഷം നവഗ്രഹ പൂജ ചെയ്യുന്നു, അതിനകത്ത് എന്തെല്ലാം ഹോമദ്രവ്യങ്ങൾ നവഗ്രഹ ഹോമത്തിനകത്ത് ഹോമിക്കും, എന്തെല്ലാം പൂജാദ്രവ്യങ്ങൾ, എന്തെല്ലാം നിവേദ്യങ്ങളാണ് നിവേദിക്കുന്നത്, ഓരോ ദേവതയ്ക്കും ഏത് നിറത്തിലുള്ള പട്ടാണ് ഉപയോഗിക്കുന്നത്, ഓരോ ദേവതയ്ക്കും ഏത് നിറത്തിലുള്ള പുഷ്പങ്ങളാണ് ഉപയോഗിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരണം. പൂജാതി കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ഈ ഏതൊക്കെ ദേവതയാണ് ആവാഹിച്ച് വെച്ച് പൂജ കഴിക്കുന്നവർക്കെല്ലാം നമ്മൾ വെറ്റിലയും പാക്കും നാണയവും ഇതൊക്കെ ദക്ഷിണയൊക്കെ വെച്ച് അവരുടെ, നമ്മൾ അമ്പലത്തിൽ ചെന്നാൽ കാണിക്കയിടത്തില്ലേ എന്ന് പറഞ്ഞ പോലെ ദക്ഷിണയൊക്കെ വെച്ച് അവരുടെ അനുഗ്രഹം നമ്മൾ വാങ്ങിക്കണം. പൂജാരിമാർ പുഷ്പാഞ്ജലികളും ഹോമദ്രവ്യങ്ങളൊക്കെ ഹോമിക്കുമ്പോഴും ഒക്കെ നമ്മളും തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും മനസ്സർപ്പിച്ച് പ്രാർത്ഥനയായിട്ട് തന്നെ ഇരിക്കണം. കഴിവതും പൂജകൾ പങ്കെടുക്കാൻ ശ്രമിക്കുക. പങ്കെടുക്കാൻ പറ്റാവുന്നവരിലൊക്കെ പങ്കെടുക്കുക. വീട്ടിലും മറ്റ് അശുദ്ധിയോ പുലവാലാഴ്മകളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ പങ്കെടുക്കാതിരിക്കുക. അതുപോലെ ഒരാളുടെ അടുത്ത് നമ്മൾ പ്രശ്നം വെച്ചു, ചിലപ്പം അദ്ദേഹം ആ ഹോമസംഖ്യയെല്ലാം കണക്ക് കൂട്ടിയിട്ടായിരിക്കും ഒരു സാമ്പത്തികം ചിലപ്പോൾ പറയുന്നത്. ചിലപ്പോൾ ഇതേ ചാർത്തുമായിട്ട് ചില ആൾക്കാരുണ്ട്, അടുത്തൊരു കർമ്മിയെ പോയി കാണും. അദ്ദേഹം ഇതിനകത്ത് എന്തെങ്കിലും ഒരു വിട്ടുവീഴ്ച ചെയ്യാതെ അത്രയും സാമ്പത്തികം കുറച്ച് കൊടുക്കത്തില്ല. അദ്ദേഹം പത്ത് രൂപ കുറച്ച് തന്നല്ലോ എന്ന് പറഞ്ഞാൽ അവിടെ പോയി കർമ്മങ്ങൾ ചെയ്യും. എന്നിട്ട് ഫലം ഉണ്ടാവാതിരിക്കുമ്പോൾ ആദ്യം പ്രശ്നം വെച്ച് ആളെടുത്ത് ചെല്ലും. അതുപോലെ ഈ ഒഴിവ് നോക്കുന്നതിനകത്ത് വളരെയധികം കാര്യങ്ങളുണ്ട്. ഒഴിവ് നോക്കുമ്പോഴായാലും നമ്മൾ ഓരോ ദോഷങ്ങളെ അതാത് രൂപങ്ങളുണ്ട്. സ്വർണത്തിൽ, പിത്തളയിൽ, വെള്ളിയിൽ, തടിയിൽ, അങ്ങനെ ഒരുപാട് രൂപങ്ങൾ ഓരോ ലോഹങ്ങളിലൊക്കെ ഉള്ളതുണ്ട്. അതാത് രൂപങ്ങളിൽ ആവാഹിച്ച് കൃത്യമായിട്ട് ഒരു കർമ്മി ആവാഹിക്കുകയും ഒരാൾ ഒഴിവ് നോക്കുകയും ചെയ്യണം. മിക്കയിടത്തും കണ്ടുവരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു രൂപത്തിലേക്ക് ആവാഹിക്കും. എല്ലാവരും മൂന്ന് പ്രാവശ്യം വെച്ച് ഓരോ രൂപത്തിലേക്ക് ഒഴിഞ്ഞിട്ടേക്കാൻ പറയും, അത്രേ ഉള്ളൂ. ഈ വന്നോന്ന് വെച്ചാൽ വരുന്നവരെ നമ്മളിത് ആവാഹിക്കണം, അത് റിപ്പീറ്റ് ചെയ്യണം. അത്രയും ബുദ്ധി സമയം ബുദ്ധിമുട്ടാണ്. അടുത്ത പൂജയ്ക്ക് പോവാൻ നിൽക്കുന്നു, അപ്പോഴത്തേക്ക് എന്ത് ചെയ്യും? ഈ പറഞ്ഞതുപോലെ തന്നെ മൂന്ന് പ്രാവശ്യം വീതം ഒഴിഞ്ഞിട്ടേക്കാൻ പറയും. അതുകൊണ്ട് ഹോമം പൂർത്തിയാക്കും. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരത്തോട് നേരെ, ഇപ്പം ഇന്ന് രാവിലെയാണ് പൂജ ചെയ്യുന്നത്, നാളെ രാവിലത്തേക്കായിട്ട് ഈ ആവാഹിച്ചിരുന്ന ബിംബങ്ങളൊക്കെ അതാത് ക്ഷേത്രങ്ങളിൽ എത്തിക്കാൻ തയ്യാറെടുപ്പുകൾ ചെയ്യണം. ഒരു സ്റ്റേഷനിൽ പ്രതിയെ പിടിച്ചുകൊണ്ട് പോയി ഇരുപത്തിനാല് മണിക്കൂറിനകമായിട്ട് അതിനെ ഹാജരാക്കണമെന്ന് പറയും. എന്ന് പറഞ്ഞാൽ നമ്മളിതിനെ നമുക്ക് ദോഷമായിട്ട് ദുരിതമായിട്ട് നിൽക്കുന്ന അവസ്ഥയെ പിടിച്ചു കെട്ടുക. ഇത് പിടിച്ചു കെട്ടിയാൽ നമുക്ക് വീട്ടിനകത്ത് കൊണ്ട് കയറാൻ പാടില്ല. വീടിന് വെളിയിലെങ്ങാണ് ഒരു കവറിനകത്തോ വല്ലതും കെട്ടി തൂക്കി ഇട്ടേക്കുകയോ ചെയ്യാവൂ. അരുടത്തിനകത്ത് കയറ്റാൻ പാടില്ല എന്ന് പറയും. അത് ഓരോ ക്ഷേത്രങ്ങളിൽ കൊടുത്ത് അവിടുത്തെ ദേവൻ നമുക്ക് ദോഷമായിട്ട് വരാതിരിക്കാൻ വഴിപാടുകളും മറ്റും ചെയ്യണം. ബാക്കി എന്തൊക്കെ എവിടൊക്കെയാണ് ക്ഷേത്രങ്ങളിലൊക്കെ പോകാൻ പറഞ്ഞ് അതെല്ലാം ഈ പറഞ്ഞ കാലയളവിനോടകമായിട്ട് ചെയ്യുക. ആ സമയത്തിന് ഭയങ്കര പ്രാധാന്യമുണ്ട്. നമ്മൾ ആവാഹിച്ച് രണ്ടും മൂന്നോ നാല് ദിവസം കഴിഞ്ഞിട്ട് കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു പ്രയോജനം ഉണ്ടാവില്ല. ഇത് വിട്ട് സ്വയമായിട്ട് അത് പുറത്ത് നമുക്ക് ദോഷമായിട്ട് നിൽക്കുന്ന ബാധാ വിഷയങ്ങൾ പുറത്ത് പോവുകയും ചെയ്യും. എന്ത് കർമ്മങ്ങൾ ചെയ്താലും നാൽപ്പത്തൊന്ന് ദിവസത്തെക്കുറിച്ച് ആ ഫലങ്ങളെക്കുറിച്ചോ മറ്റുള്ളതിനെ കുറിച്ചോ ഒന്നും ചിന്തിക്കാനേ പാടില്ല. നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് ആ പൂജ കഴിച്ച അല്ലെങ്കിൽ ആ പ്രശ്നം നോക്കിയ ജ്യോതിഷൻ്റെ അടുത്ത് പോയിട്ട് നോക്കി നമ്മൾ ചെയ്ത കർമ്മങ്ങളൊക്കെ പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ടോ, എന്തെങ്കിലും പുതിയതായിട്ട് കർമ്മങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ടോ, എന്തെങ്കിലും പുതിയതായിട്ട് ദോഷങ്ങൾ നമുക്ക് വന്നിട്ടുണ്ടോ, നമ്മുടെ ഐശ്വര്യങ്ങളൊക്കെ എവിടം വരെ ആയി, ഇതെല്ലാം പൂർണ്ണമായിട്ടും പ്രശ്നം ചിന്തിച്ച് മുന്നോട്ട് പോകണം. ഇങ്ങനെ ചെയ്യുന്നൊരു പരിഹാരകർമ്മം നമുക്ക് നൂറ് ശതമാനം ഫലസിദ്ധിയായിരിക്കും ഉണ്ടാവുന്നത്. നിങ്ങളെ പ്രാർത്ഥന നിങ്ങളുടെ മനസ്സുമാണ് ഇതിനകത്ത് വളരെ പ്രധാനമായിട്ടുള്ളത്. ഈ കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട് കാര്യമില്ല, പൂർണ്ണമായിട്ടും മനസ്സർപ്പിച്ച് ചെയ്യണം. ഇത് ഗുണമുണ്ടാവോ ഗുണം ഉണ്ടാവത്തില്ലയോ, ഇങ്ങനെ രണ്ട് മനസ്സായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. രണ്ട് മനസ്സായിട്ട് ചെയ്താൽ പ്രയോജനപ്പെടത്തില്ല. ഇനി ചിലരുണ്ട് ഒരു കർമ്മം ചെയ്തു അവരുടെ ദോഷം മാറിയാലും അവരുടെ മനസ്സാണ് ബാധ. അവർക്ക് ഈ ദോഷങ്ങൾ മാറിയില്ല എന്ന് തോന്നിയാൽ കേരളത്തിലെ ലോകത്ത് എവിടൊക്കെ ജ്യോതിഷന്മാരുണ്ടോ, എവിടൊക്കെ പൂജാരിമാരുണ്ടോ, അവിടെ എല്ലാം പോയി പ്രശ്നം നോക്കുകയും ചെയ്യും, പരിഹാരം ചെയ്യുകയും ചെയ്യും. പ്രശ്നം നോക്കുമ്പോൾ ബാധാവിഷയം കാണിക്കും. കാരണം ഇവരുടെ മനസ്സ് ബാധയാണ്. മനസ്സിൽ അങ്ങനെ ഉണ്ടെന്ന് വിചാരിച്ചാൽ എന്താ ഉണ്ട്, ഇല്ലാന്ന് വിചാരിച്ചാൽ ഇല്ല. അത് വിഷയങ്ങൾ ആദ്യം മാറ്റണം. മാറ്റിയിട്ട് ഇനി വരാതിരിക്കാനുള്ള കർമ്മങ്ങൾ ചെയ്ത് ഞാൻ ഈ പറഞ്ഞ വഴിപാടുകളും മാത്രം മറ്റുമായിട്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നൂറ് ശതമാനം ഫലപ്രാപ്തി ഉണ്ടാവുന്നതാണ്. പകുതി മനസ്സായിട്ട് എന്ത് കർമ്മങ്ങൾ ചെയ്താലും മനസ്സില്ലാ മനസ്സോടെ ചെയ്താലും ഒരു ഗുണവും ഉണ്ടാകത്തില്ല. അത് എവിടെ പോയി ചെയ്താലും എത്ര വലിയ താന്ത്രികൻ്റെ അടുത്തും എത്ര വലിയ മാന്ത്രികൻ്റെ അടുത്ത് പോയി ചെയ്താലും ഒരു പ്രയോജനം ഉണ്ടാകത്തില്ല. അപ്പൊ ഇങ്ങനെയുള്ള പരിഹാരക്രിയകൾ ചെയ്യുമ്പോൾ പ്രത്യേകമായിട്ട് ചെയ്യുന്ന നല്ല ആചാര്യന്മാരുടെ അടുത്ത് പോയി ചെയ്യിപ്പിക്കുക. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഫലസിദ്ധി നമുക്ക് ഉണ്ടാവും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.